നമ്മുടെ സ്ഥാപനത്തിൽ കൃത്യമായിട്ടുള്ള സ്റ്റാഫുകളുണ്ട്, പക്ഷേ അവർക്ക് കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ കൊടുത്തിട്ടില്ല. അവർക്ക് കൃത്യമായിട്ടുള്ള ഡ്യൂട്ടികൾ എന്തെല്ലാമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അക്കൗണ്ട്സിൽ നിന്ന് കൃത്യമായിട്ട് അക്കൗണ്ട്സ് റിപ്പോർട്ട് കിട്ടുന്നില്ല. മറ്റുള്ള സ്റ്റാഫുകളിൽ നിന്ന് അവരുടെ ഡ്യൂട്ടികൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് അവരുടെ ജോലികളൊക്കെ അങ്ങനെ മുടങ്ങിക്കിടക്കുകയാണ്. സ്ഥാപനത്തിൽ കൃത്യതയില്ല. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ട് എല്ലാ ദിവസവും സ്റ്റാഫുകൾ രാവിലെ സ്ഥാപനത്തിലെത്തുന്നു, അവരുടെ സമയം കഴിയുമ്പോൾ അവർ തിരിച്ചു പോകുന്നു. എന്നതിലപ്പുറത്തേക്ക് സ്ഥാപനത്തിൽ ഒരു വളർച്ചയും കാണുന്നുമില്ല. ഇതിനെന്താണ് പരിഹാരം? ആദ്യം തന്നെ ഒരു ബിസിനസിന്റെ ഓണർ ചെയ്യേണ്ടത്, ആ ഒരു ബിസിനസ് ഓണർ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ ചെയ്തു തുടങ്ങണം. അതിന് ശേഷമേ അവരുടെ സ്റ്റാഫുകളും കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഓരോ ബിസിനസ്സിനും കൃത്യമായിട്ട് സിസ്റ്റം നിർമ്മിക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. Ismail Tirur, retail business expert.